വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ ഒരു പരിധിയിലായിട്ട് കുറഞ്ഞു പോയാൽ നിങ്ങൾക്ക് fatty liver വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ fatty liver വന്ന ആളുകളിൽ വിറ്റാമിൻ ഡി ഒക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിലും അതും ഒരു പരിധിയിൽ കുറവായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അതായത് fatty liver വരാനുള്ള പ്രധാനപ്പെട്ട റീസൺസ് എന്ന് പറയുന്നത് ഒന്ന് ആൽക്കഹോൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത്, മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതായത് ഭക്ഷണത്തിൽ മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞു കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നു, ഷുഗർ കൂടുതലായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്ന സമയത്ത് fatty liver വരാം. അപ്പം ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ചില വൈറ്റമിൻസ് കുറഞ്ഞു പോയാലും fatty liver വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള ഒരു ന്യൂജൻ ആളുകളെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും നല്ല രീതിയിൽ ഫാറ്റൊക്കെ കണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല വെയിറ്റ് അവർക്ക് കൂടുതലാണ്, അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും ഒരു റൂമിനുള്ളിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെയാണ് നമ്മളിൽ പലരും തന്നെ. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വിറ്റാമിൻ ഡി പ്രോപ്പറായിട്ട് കിട്ടണം എന്നില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ അത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുമില്ല. അപ്പം എല്ലാ ദിവസവും ചിലപ്പം പുറത്തുനിന്നൊക്കെ ആയിരിക്കാം ഫുഡും കഴിക്കുന്നുണ്ടാവുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യം വണ്ണുണ്ട്, ഈ പറഞ്ഞ fatty liver പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഒക്കെ കുറവുമായിട്ടും കണ്ടുവരാറുണ്ട്. വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ ഒരു പരിധിയിലായിട്ട് കുറഞ്ഞു പോയാൽ നിങ്ങൾക്ക് fatty liver വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ fatty liver വന്ന ആളുകളിൽ വിറ്റാമിൻ ഡി ഒക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിലും അതും ഒരു പരിധിയിൽ കുറവായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അതായത് fatty liver വരാനുള്ള പ്രധാനപ്പെട്ട റീസൺസ് എന്ന് പറയുന്നത് ഒന്ന് ആൽക്കഹോൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത്, മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതായത് ഭക്ഷണത്തിൽ മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞു കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നു, ഷുഗർ കൂടുതലായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്ന സമയത്ത് fatty liver വരാം. അപ്പം ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ചില വൈറ്റമിൻസ് കുറഞ്ഞു പോയാലും fatty liver വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള ഒരു ന്യൂജൻ ആളുകളെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും നല്ല രീതിയിൽ ഫാറ്റൊക്കെ കണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല വെയിറ്റ് അവർക്ക് കൂടുതലാണ്, അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും ഒരു റൂമിനുള്ളിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെയാണ് നമ്മളിൽ പലരും തന്നെ. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വിറ്റാമിൻ ഡി പ്രോപ്പറായിട്ട് കിട്ടണം എന്നില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ അത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുമില്ല. അപ്പം എല്ലാ ദിവസവും ചിലപ്പം പുറത്തുനിന്നൊക്കെ ആയിരിക്കാം ഫുഡും കഴിക്കുന്നുണ്ടാവുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യം വണ്ണുണ്ട്, ഈ പറഞ്ഞ fatty liver പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഒക്കെ കുറവുമായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പം വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു പ്രോപ്പറായിട്ടുള്ളൊരളവിൽ വേണം. അപ്പോൾ അത് കുറഞ്ഞു പോയാൽ നമുക്ക് ജോയിൻസിനെല്ലാം ബുദ്ധിമുട്ട് വരും. ചില ആളുകളിൽ നോക്കുന്ന സമയത്ത് fatty liver, ലിവറിന് ചുറ്റും പെട്ടെന്ന് ഫാറ്റ് ഉണ്ടാക്കുന്നു. അതായത് നിങ്ങളിപ്പോൾ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുക, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതായത് ഇത്ര സമയത്തേക്ക് നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്നു, ഒരു വൈകുന്നേരമൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു പ്രത്യേക ടൈം, ഒരു പതിനാറ് മണിക്കൂർ ഗ്യാപ്പ് നമ്മൾ ഫുഡൊന്നും കഴിക്കാതിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ എന്താ ചെയ്യുന്നത്, ഒരു ഓട്ടോഫാജിക് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ശരീരത്തിൽ ഓൾറെഡി ഡെഡായി കിടക്കുന്ന സെൽസിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് ന്യൂ സെൽസ് ഫോം ചെയ്യുന്നത്, പുതിയ കോശങ്ങൾ ഉണ്ടാവുന്നൊരു പ്രക്രിയ. ഇതുപോലെ തന്നെയാണ് വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും നമ്മുടെ ലിവറിന് ചുറ്റും കൊഴുപ്പ് വന്ന് അടിഞ്ഞു കൂടുന്നത് ഒഴിവാക്കിയതിന് ശേഷം ലിവറിനെ കുറച്ചും കൂടി ഒന്ന് ഹെൽത്തി ആക്കുന്നത്, അതായത് കൊഴുപ്പ് വരുന്നതിനനുസരിച്ച് അത് നമ്മുടെ ശരീരത്തിൽ നിന്നും ഒഴിവാക്കുക, അല്ലെങ്കിൽ ലിവറിന് ചുറ്റുള്ളത് ഒഴിവാക്കാനുള്ളൊരു കഴിവ് വിറ്റാമിൻ ഡിക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ വിറ്റാമിൻ ഡി കുറഞ്ഞു പോയാൽ ഈ കൊഴുപ്പ് എവിടെ ലിവറിന് ചുറ്റും വന്നടിഞ്ഞു കൂടും. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് fatty liver വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ വരാൻ ഒരു ചാൻസസ് ഉള്ള മറ്റൊരു വൈറ്റമിനാണ് വിറ്റാമിൻ ഇ. വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഡോക്ടേഴ്സ് ഇപ്പം നിങ്ങളൊരു എലോപ്പതി ഡോക്ടറെ അടുത്ത് പോയിട്ട് fatty liver കാണിക്കുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസൊക്കെ നിങ്ങൾക്ക് എഴുതുന്നുണ്ടായിരിക്കാം. അപ്പം ഇതൊക്കെ തന്നെ നമ്മുടെ ലിവറിന് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് വിറ്റാമിൻ ഇ. അതുപോലെ തന്നെ vitamin B twelve, vitamin D. Vitamin B twelve normally നമ്മളെല്ലാവരും അത് കേൾക്കുന്നത് നാഡീ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായിട്ടുള്ളൊരു വൈറ്റമിനായിട്ടാണ്. അത് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രാംസ് വരും, അല്ലെങ്കിൽ വേദന വരുന്നു, കാലുകളിലും കൈകളിലും ഒക്കെ ബുദ്ധിമുട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത്ര തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട് അത് നമ്മുടെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിലും. അപ്പം അതും നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യാം, കഴി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. വിറ്റാമിൻ ബി ട്വൽവ് വന്നപ്പം കൂടുതലായിട്ടും റിച്ച് ആയിട്ടുള്ളത് ഈ ഫിഷും നോൺ വെജ് ഐറ്റംസിലൊക്കെയാണ്. അപ്പം നോൺ വെജ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ fatty liver വരില്ലേ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഒരളവിൽ നിങ്ങൾ എല്ലാ ദിവസവും ഫിഷൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് fatty liver പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നോർമലി ഇപ്പം നിങ്ങൾ ചെറു മത്സ്യങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. വലിയ മത്സ്യങ്ങളാണെങ്കിലും അത് നമുക്ക് എല്ലാ ദിവസവും ഒരു പീസ് വലിയ മത്സ്യം കഴിക്കുക. മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അതെല്ലാം ശ്രദ്ധിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്ന സമയത്ത് വിറ്റാമിൻ ബി ട്വൽവ് ഉണ്ടാക്കുന്നു. എന്നാൽ ഓൾറെഡി fatty liver വന്ന ആളുകളാണെങ്കിൽ നമ്മൾ പാലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ആ പാടിയൊക്കെ ഒന്ന് റിമൂവ് ഒഴിവാക്കിയതിന് ശേഷം മാത്രം സ്കിമ്മഡ് ആയിട്ടുള്ള മിൽക്കുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മഷ്റൂമിലാണെങ്കിലും അവാക്കാഡോയിലാണെങ്കിലും ഒക്കെ തന്നെ എന്തുണ്ട്, വിറ്റാമിൻ ബി ട്വൽവ് ഒക്കെ അത്യാവശ്യമുണ്ട്. അപ്പം ഇതാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ അഥവാ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മധുരക്കിഴങ്ങ്. അപ്പം മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത് ഇപ്പം ഷുഗർ പേഷ്യൻസിനാണെങ്കിലും നമുക്കൊരു ചെറിയൊരു അള അളവിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അപ്പം സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയിട്ട് അതിലെ വെള്ളം കഴുകിയതിന് ശേഷം ആ തൊലി കളഞ്ഞിട്ട് അത് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ വിറ്റാമിൻ ഇ നമുക്കെല്ലാവർക്കും അറിയാം, കൂടുതലായിട്ടും റിച്ച് ആയിട്ടിരിക്കുന്നത് ഇലക്കറികളിൽ തന്നെയാണ്. അപ്പം എല്ലാ തരത്തിലുള്ള ഇലക്കറികളും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇപ്പം നോർമലി നമുക്ക് ചീര കിട്ടുന്നുണ്ട്, ചീ ചീര പച്ച ചീര ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് ചുവന്നതായിക്കോട്ടെ, സ്പിനാച്ച് ഐറ്റംസിൽ വരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല ആയിക്കോട്ടെ, എന്ത് തരം ഇലക്കറികളാണെങ്കിലും അത് നിങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലോട്ട് അത്യാവശ്യത്തിനുള്ള വൈറ്റമിൻ ഇയുടെ അബ്സോർപ്ഷൻസ് കിട്ടും. അപ്പോൾ അതിന് ശേഷം മാത്രം, എന്നിട്ടും പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കുന്നില്ലെങ്കിൽ മാത്രം നമ്മളൊരു സപ്ലിമെൻറ്റിനെ കുറിച്ചിട്ട് ആലോചിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലൂടെ നിങ്ങൾ മാക്സിമം അതെടുക്കാൻ നോക്കുക. പിന്നെ വിറ്റാമിൻ ഡി ആണ്, കാൽഷ്യം ആണെങ്കിലൊക്കെ നിങ്ങൾക്കറിയാം അത്യാവശ്യം പാല്, പാലുൽപ്പന്നങ്ങൾ, ഫിഷിൽ, നോൺ വെജ് ഐറ്റംസിൽ ഒക്കെ തന്നെയാണ്. ഇപ്പം നിങ്ങൾ നമുക്ക് വിറ്റാമിൻ ഡി കുറയുന്ന സമയത്ത് ജോയിൻറ്റ് പെയിന്, അല്ലെങ്കിൽ പെട്ടെന്ന് എല്ല് പൊട്ടുക, ഓസ്റ്റിയോപോറോസിസ്, തേയ്മാനം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് നമ്മൾ നോർമലി പേഷ്യൻസിനോട് പറയാറുണ്ട്, നിങ്ങളൊരു കപ്പ് തേങ്ങ കഴിക്കണം, തേങ്ങ ചിരകിയത് കഴിക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള സൂപ്പ്, ഇപ്പം കുറച്ചും കൂടി നന്നായിരിക്കുക മട്ടനായിരിക്കും. അപ്പം മട്ടൻ്റെ സൂപ്പൊക്കെ നിങ്ങൾ അത് എല്ലാ ദിവസവും സൂപ്പ് വെച്ച് കുടിക്കാനല്ല പറയുന്നത്, ആറ് മാസം കൂടുമ്പോൾ ഒരു തവണ അല്ലെങ്കിൽ ഇയർലി വൺസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു സൂപ്പ് പ്രിപ്പറേഷനൊക്കെ ഉണ്ടാക്കുക. അപ്പം അതിലോട്ട് നമുക്ക് കുറച്ചും കൂടി ഈ വെളുത്തുള്ളി പോലെ അങ്ങനെയുള്ളത് ആഡ് ചെയ്തിട്ടോ അതൊക്കെ മാക്സിമം ആഡ് ചെയ്തിട്ട് നല്ലൊരു സൂപ്പ് ഉണ്ടാക്കുന്നത് നമ്മുടെ എല്ലിനൊക്കെ ശക്തി കിട്ടുകയും ചെയ്യും, ഇതിൻ്റെയൊക്കെ അബ്സോർപ്ഷൻ ബോഡിയിൽ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം ഒന്നും ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ കഴിക്കുന്ന കഴിക്കുന്നതാണ് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ fatty liver ആണെങ്കിലും നിങ്ങൾ അമിതമായിട്ട് പഞ്ചസാര കഴിക്കുക, നിങ്ങളെ ബോഡി വയറൊക്കെ നന്നായിട്ട് ചാടി വന്നിട്ടുണ്ട് എങ്കിലും നിങ്ങൾ എന്താണെങ്കിലും എക്സ്പെക്ട് ചെയ്യണം നിങ്ങൾക്ക് fatty liver ഒന്നെങ്കിൽ ലിവർ അതിന് പണി വരാനുള്ളൊരു ടൈം ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. അപ്പോൾ എല്ലാ ടൈമും നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ S G O T, S G P T variation ഒരു ഗ്രേഡ് വണ്ണിലൊക്കെ കിടക്കുന്ന സമയത്ത് വലിയൊരു ലെവൽ കാണിക്കണം എന്നില്ല, വലിയൊരു വേരിയേഷൻ കാണിക്കണമെന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് വീണ്ടും ഫുഡൊക്കെ കഴിച്ചാൽ അതൊരു ഗ്രേഡ് ടൂവിലെത്തിയേക്കാം. പക്ഷെ നമ്മളത് മൈൻഡ് ആക്കണം എന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ശരീരത്തിലോട്ട് ലക്ഷണം കാണിക്കുക, ഈ സൈഡിൽ നിന്ന് വേ വലത് ഭാഗത്തു നിന്നായിട്ട് വേദന വരിക എന്ന സമയത്തായിരിക്കാം നോട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പം സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിലും അവരും ഇത് പറയുന്നത് ഒരു ആർത്തവം എല്ലാം കഴിഞ്ഞ് ഒക്കെ നിന്നിട്ട് അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററക്ടമി പോലുള്ള പ്രൊസീജിയറൊക്കെ നടന്നു കഴിഞ്ഞത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കാം അവരും ഇങ്ങനെയുള്ള വേദനകളൊക്കെ നോട്ട് ചെയ്തിട്ട് fatty liver പോലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യണം. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലാണെങ്കിലും ഡീടോ ലിവറിൻ്റെ ഡീടോക്സിഫിക്കേഷൻ വരുന്ന രീതിയിലുള്ള ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കൂടുതലും നമുക്കറിയാതെ പച്ചക്കറികൾ തന്നെയാണ് കൂടുതലായിട്ടും. ഇപ്പോൾ വെളുത്തുള്ളി, ഉള്ളി, കോളിഫ്ലവർ, ക്യാബേജ് ഇങ്ങനെയുള്ള സൾഫർ കൂടുതലായിട്ട് കണ്ടൻറ്റുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കഴിക്കുന്നതൊക്കെ ഈ ലിവറിന് ചുറ്റും വരുന്ന മാലിന്യങ്ങളുണ്ട്, പല മെർക്കുറി ഐറ്റംസ് നമ്മൾ കഴിക്കുന്ന, ഇപ്പം മീൻ കഴിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ മീനിലൂടെ കടലിലോട്ടൊക്കെ ഒരുപാട് മാലിന്യങ്ങൾ തള്ളുന്നുണ്ട്. മേക്കപ്പ് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മുടെ ലിവറിന് എന്ത് ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങളെല്ലാം വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ മെർക്കുറി കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡുകളാണ് ഈ ഞാൻ പറഞ്ഞ കോളിഫ്ലവർ, ക്യാബേജ്, വെളുത്തുള്ളി, ഉള്ളി, മോര് കുടിക്കുന്നതെല്ലാം തന്നെ വളരെയധികം നല്ലതാണ്. അപ്പം ഇത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. പച്ചക്കറികളെല്ലാം തന്നെ കഴിക്കുക, കയ്പയ്ക്കൊക്കെ വളരെയധികം നല്ലതാണ്. ഇപ്പം ടോട്ടലി നമ്മുടെ ബോഡീനെ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം ആഷ് ഗാർഡ് അഥവാ കുമ്പളങ്ങൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ചുമ്മാ വെറുതെ ജ്യൂസ് അടിക്കുക, അതിനകത്ത് ഷുഗർ ആഡ് ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ നിങ്ങൾ സോൾട്ടും ആഡ് ചെയ്യാൻ പാടില്ല. ആ രീതിയിലുള്ള ജ്യൂസുകളൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പം ഇതൊക്കെ നിങ്ങളുടെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ മെഡിക്കേഷൻ്റെ പുറകെ പായാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിലൂടെ എങ്ങനെ മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ എക്സസൈസ് നിർബന്ധമാണ്. fatty liver വന്ന ആളുകൾ ഭക്ഷണം ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവർ ചെയ്യേണ്ട ഒരു കാര്യം എക്സസൈസാണ്. എന്നിട്ട് മാത്രം നിങ്ങളൊരു മരുന്നിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. അപ്പോൾ fatty liver വരുന്ന ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജൊക്കെ ഉള്ള ആളുകളോട് നമ്മൾ പറയുന്നത് എന്താണ്, നിങ്ങൾ ഫുഡ് നന്നായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് ചാർട്ട് ഫോളോ ചെയ്യുക, അതിന് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യുക, നടക്കുകയാണെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് ഓടുക, നല്ല രീതിയിൽ വിയർക്കുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്തുനിന്ന് എല്ലാം തന്നെ വിയർപ്പിലൂടെ ഈ വരുന്ന മാലിന്യങ്ങളും ഫാറ്റും എല്ലാം തന്നെ കലോറീസൊക്കെ ബേൺ ചെയ്ത് പോകണം. അപ്പം നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. ഈ രണ്ട് റെമഡി നിങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ നമുക്കൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അതിനെന്തെങ്കിലും മെഡിക്കേഷൻസ് വേണോ. പക്ഷേ ഒരു സ്റ്റേജ് എത്തി, ഒരു തേർഡ് സ്റ്റേജിലെത്തി, fatty liver ഒരു തേർഡ് സ്റ്റേജിലെത്തി, അല്ലെങ്കിൽ നെക്സ്റ്റ് ഫൈബ്രോസിസ് പോലുള്ള സ്റ്റേജിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് സീരിയസ് ആയിട്ട് തന്നെ കാണണം. അതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള കെയറും കാര്യങ്ങളും എല്ലാം കൊടുക്കണം. മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മദ്യപാനമുള്ള ആളുകളാണെങ്കിൽ മദ്യപാനം സ്റ്റോപ്പ് ചെയ്യണം, സ്മോക്കിംഗ് ഉള്ള ആളുകളാണെങ്കിൽ സ്മോക്കിംഗ് സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. കണ്ടിന്യൂസ് ആയിട്ട് മദ്യം കുടിച്ചിട്ട് പെട്ടെന്ന് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തു, പിന്നെ നിങ്ങൾ ജസ്റ്റ് ഒരു വീക്ക്ലി വൺസ് മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ മുൻപ് കുടിച്ച ആ ഒരു മദ്യത്തിൻ്റെ ബോഡിയിലോട്ട് അതിൻ്റെ റിയാക്ഷൻ വരുന്നത് ചിലപ്പോൾ നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്തൊരു ആറ് മാസം കഴിഞ്ഞിട്ടായിരിക്കാം. അപ്പം കറക്റ്റ് സ്റ്റോപ്പ് ചെയ്ത പാടെ തന്നെ അസുഖം വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ച് കാലം നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അസുഖം വരണം നിർബന്ധമില്ല. നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പം fatty liver പോലുള്ള പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും സ്ട്രോക്കോ അങ്ങനെയൊക്കെ ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ശീലങ്ങൾ പാടെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഒരുപാട് മെഡിക്കേഷൻസ് നമ്മൾ കഴിക്കുന്നത് നമ്മൾ മാക്സിമം കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പം ഭക്ഷണം ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ നമുക്ക് വീട്ടിലുള്ള സിമ്പിൾ സിമ്പിളായിട്ടുള്ള ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക, നാച്ചുറലി കിട്ടുന്നത്. അതും നിങ്ങൾ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മെഡിക്കേഷൻസൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുക, അതിനുശേഷം മാത്രം ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അപ്പം നിങ്ങളിങ്ങനെ fatty liver മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എപ്പോഴും നമ്മൾ ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ടത് ഫോളോ ചെയ്ത് പോകണമെന്നില്ല. പക്ഷേ ഒരു ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ട്രെയിനറൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അവരോട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് എന്തൊക്കെ ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു ഐഡിയ ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാനും സാധിക്കും, fatty liver പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലൊക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.